നമസ്കാരം. വോട്ടെണ്ണലിന് ഇനി അഞ്ച് നാൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇനി ഇന്ത്യ ആരാണ് ഭരിക്കുന്നത് എന്ന് അറിയാൻ അഞ്ച് ദിവസം മാത്രം ബാക്കിയിരിക്കെ കേരളത്തിൽ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ വിജയിക്കും, ആരൊക്കെയാണ് അവസാന മേൽക്കൈ നേടുക എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. അതിൻ്റെ അവസാന കൂട്ടിക്കിഴിക്കലുകളും എല്ലാം പൂർത്തിയായ ശേഷമുള്ള അവസാന വട്ട കണക്കുകൂട്ടലുകളാണ് ഈ പുറത്തുവിടുന്നത്. അതിനകത്ത് നമ്മളുടെ കണക്കുകൂട്ടലുകളിൽ യു ഡി എഫിന് കേരളത്തിൽ പതിനഞ്ച് സീറ്റ് ലഭിക്കുമ്പോൾ എൽ ഡി എഫിന് നാല് സീറ്റാണ് ലഭിക്കുക. ബി ജെ പിയും ഇത്തവണ പാർലമെൻറ്റിലേക്ക് ഒരു എം പിയെ അയക്കുമെന്ന ഒരു റിപ്പോർട്ടാണ് നമുക്ക് അവസാനമായി കിട്ടുന്നത്. ഇങ്ങ് അങ്ങറ്റത്ത് തിരുവനന്തപുരത്ത് നിന്ന് വരും തുടങ്ങുമ്പോൾ വിജയിക്കുന്ന ആളുകളുടെ പേരുകൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. കാരണം ഇത് രണ്ട് പേർ മത്സരിക്കുന്ന എല്ലാവരുടെയും പേരുകൾ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റ് നേരത്തെ കൊടുത്തിരുന്നത് കൊണ്ട് തന്നെ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ വിജയിക്കും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പരാമർശിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്ത് തീർച്ചയായും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശശി തരൂർ ഒരു നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്നാണ് കാണുന്നത്. രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും എന്നൊക്കെയുള്ള സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവസാനവട്ട റിപ്പോർട്ടുകളനുസരിച്ച് ശശി തരൂർ ഒരു നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കും. ലാറ്റിൻ കാത്തലിക്കിൻ്റെ സഹായത്തോടു കൂടിയാണ് ശശി തരൂരിന് അവിടെ വിജയിച്ച് കയറാൻ കഴിയുക എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ കൊല്ലത്ത് N K Premachandran, sitting M P കൂടിയായ എൻ പ്രേമചന്ദ്രൻ തന്നെ ഇത്തവണയും അവിടെ വിജയിച്ച് കയറും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആറ്റിങ്ങൽ എത്തുമ്പോൾ സ്ഥിതിയൊന്ന് മാറും. അവിടെ യു ഡി എഫിന് വലിയ തോതിലുള്ള ഇളക്കം സംഭവിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എം എൽ എ കൂടിയായ sitting M M L A കൂടിയായ വി ജെ ജോയ് അവിടെ ജയിച്ച് കയറുമെന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. തൊട്ടടുത്ത മാവേലിക്കരയിലേക്ക് വരുമ്പോൾ അവിടെയും ഒരു വമ്പൻ അടിപതറി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ പിന്നെ കൊടിക്കുന്നിൽ സുരേഷിന് എതിരായുള്ള ജനവികാരമുണ്ട് എന്ന് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഇപ്പോഴും തുടരുകയാണ്. അരുൺകുമാർ, സി പി ഐയുടെ അരുൺകുമാർ അവിടെ വിജയിച്ച് കയറുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. തൊട്ടടുത്ത പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ട് ആൻഡ് ആന്റോ ആന്റണിക്ക് തന്നെ വിജയം കിട്ടുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ആലപ്പുഴ ഒരു കനൽ മതി എന്നുള്ള തരത്തിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫിനെ തുണച്ച ആരിഫ് ഇത്തവണ അവിടെ അടിപതറും. അവിടെ കെ സി വേണുഗോപാൽ വിജയിച്ച് കയറും എന്ന റിപ്പോർട്ടാണ് വരുന്നത്. കോട്ടയത്തേക്ക് വരുമ്പോൾ കോട്ടയം രണ്ട് കേരള കോൺഗ്രസുകൾ ഏറ്റുമുട്ടുന്ന മണ്ഡലം എന്ന രീതിയിൽ നേരത്തെ തന്നെ ശ്രദ്ധ പിടിച്ചിരുന്നു. അവിടെ തോമസ് ചാഴികാടനും ഫ്രാൻസിസ് ജോർജുമാണ് ഏറ്റുമുട്ടുന്നത്. ഫ്രാൻസിസ് ജോർജ് അവിടെ വിജയിച്ച് കയറുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇടുക്കിയിലെത്തുമ്പോൾ ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന് വിജയം വീണ്ടും തുടർ തുടർച്ചയായി വീണ്ടും പാർലമെൻറ്റിലേക്ക് എത്താൻ കഴിയുമെന്ന സൂചനകൾ ലഭിക്കുന്നു. എറണാകുളത്ത് ഹൈബി ഈഡൻ ഒരു എഴുപത് ശതമാനത്തോളം വോട്ടുകൾ നേടിക്കൊണ്ട് വിജയിക്കുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെ എറണാകുളത്തും യു ഡി എഫ് ചരിത്രം ആവർത്തിക്കും. ചാലക്കുടിയിലേക്ക് എത്തുമ്പോൾ ചാലക്കുടിയിലും ചെറിയ ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്. അവിടെ മുൻ മന്ത്രി കൂടിയായ മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ രവീന്ദ്രനാഥ് ഒരു ചെറിയ വോട്ടിൻ്റെ ലീഡോടുകൂടി വിജയിച്ച് കയറും എന്നുള്ള സൂചനകൾ ലഭിക്കുകയാണ്. ഏറ്റവും എല്ലാവരും വളരെ കൗതുകത്തോടെ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ മൂന്ന് വമ്പന്മാരാണ് മത്സരിക്കുന്നത്. സി പി ഐക്ക് വേണ്ടി സുനിൽകുമാർ മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വേണ്ടി കെ മുരളീധരൻ മത്സരിക്കുന്നു. ബി ജെ പിക്ക് വേണ്ടി മലയാളത്തിൻ്റെ മല സൂപ്പർ സ്റ്റാർ കൂടിയായ സുരേഷ് ഗോപി മത്സരിക്കുന്നു. സുരേഷ് ഗോപി ഏകദേശം അഞ്ച് വർഷത്തോളമായി അവിടെ കഠിന പ്രയത്നത്തിലായിരുന്നു. തൃശ്ശൂർ കോട്ട പിടിച്ചടക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി മുന്നേറിക്കൊണ്ടിരുന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപി ഇത്തവണ വിജയിച്ച് കയറുമെന്നും ബി ജെ പിക്ക് അങ്ങനെ ആദ്യമായിട്ട് പാർലമെൻറ്റിലേക്ക് ഒരു മെമ്പറെ അയക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നുമാണ് അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാലക്കാടേക്ക് എത്തുമ്പോൾ പാലക്കാടും കോൺഗ്രസിന് അടിപതറും എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അവിടെ വിജയരാഘവൻ വിജയിച്ച് കയറും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. വയനാട്ടിലേക്ക് എത്തുമ്പോൾ വയനാട്ടിലെ കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കും, ചരിത്ര വിജയം തന്നെയാകും അവിടെയും ഉണ്ടാവുക. രാഹുൽ ഗാന്ധി അവിടെയും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. വടകരയിൽ ശക്തമായ മത്സരം നടന്ന ഒരു മറ്റൊരു മണ്ഡലമാണ് വടകര. അവിടെ കെ കെ ശൈലജയും ഷാഫി പറമ്പിലും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഷാഫി പറമ്പിൽ ഭൂരി ചെറിയ ഭൂരിപക്ഷത്തോടെ എങ്കിലും വിജയിച്ച് കയറുമെന്നുള്ള സൂചനകളാണ് അവസാന റൗണ്ടുകളിൽ ലഭിക്കുന്നത്. ആലത്തൂരിലേക്ക് എത്തുമ്പോൾ അവിടെയും പിന്നെ കോൺഗ്രസിന് ചെറിയ തോതിൽ അടിപതറാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അവിടെ കെ രാധാകൃഷ്ണൻ, മന്ത്രി കൂടിയായ കെ ദേവസ്വം മന്ത്രിയായ കെ രാധാകൃഷ്ണൻ വിജയിച്ച് കയറുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. കണ്ണൂരിലേക്ക് എത്തുമ്പോൾ കണ്ണൂരിലും ശക്തമായ ഏറ്റുമുട്ടൽ നടന്ന ശക്തമായ മത്സരം നടന്ന മറ്റൊരു മണ്ഡലമാണ്. എന്നാൽ അവിടെയും ഇത്തവണ ഇത്തവണയും കെ സുധാകരനെ കണ്ണൂരുകാർ വിജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. മലപ്പുറത്തും പൊന്നാനിയിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ച് കയറുക എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ ജയിക്കും. അതുപോലെ പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും വിജയിച്ച് കയറും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കോഴിക്കോടേക്ക് എത്തുമ്പോൾ കോഴിക്കോട് വീണ്ടും എം കെ രാഘവൻ രാഘവൻ തരംഗമുണ്ടാകും. കോഴിക്കോടിൻ്റെ സ്വന്തം രാഘവേട്ടൻ തന്നെ ഇത്തവണയും പാർലമെൻറ്റിലേക്ക് എത്തുമെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. കാസർഗോഡ് എത്തുമ്പോൾ കാസർഗോഡിൻ്റെ സ്ഥിതി മാറി മറിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടുത്തെ സിറ്റിംഗ് എം പി കൂടിയായ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. രാജ്മോഹൻ ഉണ്ണിത്താനെക്കുറിച്ച് അവിടെ ഡി സി സിക്കും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും വലിയ തോതിലുള്ള അസംതൃപ്തി നിലനിൽക്കുന്നുണ്ട്. എങ്കിലും വളരെ നേരിയ ഭൂരിപക്ഷത്തോടു കൂടി രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ച് കയറും. അങ്ങനെ അവിടെയും യു ഡി എഫിന് ആ യു ഡി എഫ് കോട്ട പിടി നിലനിർത്താൻ കഴിയുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ യു ഡി എഫിന് കേരളത്തിൽ പതിനഞ്ച് സീറ്റും എൽ ഡി എഫിന് നാല് സീറ്റും ബി ജെ പിക്ക് ഒരു സീറ്റും ലഭിക്കും എന്നുള്ള അവസാന സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ സൂചനകളാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.